ഛിന്നഗ്രഹങ്ങൾ എപ്പോഴും ഭൂമിയെ തകർക്കാൻ വരുന്ന ഭീകരന്മാരാണ്. എന്നാൽ അങ്ങനെ അല്ലാതെ മനുഷ്യനെ സമ്പന്നരാക്കാൻ പര്യാപ്തമായ ഛിന്നഗ്രഹങ്ങളുമുണ്ട്. അത്തരത്തിലൊരു ഛിന്നഗ്രഹമാണ് സൈക്കി 16 എന്ന ഛിന്നഗ്രഹം. വെറും ധാതു സമ്പത്താണ് ഇത് എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇരുമ്പ്, നിക്കൽ എന്നിവ കൊണ്ട് സമ്പന്നമാണ് സൈക്കി 16 എന്ന ഈ ഛിന്നഗ്രഹം. ഇതിന്റെ അകക്കാമ്പ് മുഴുവൻ സ്വർണമാണത്രേ. ഭൂമിയുടെ സമ്പദ് വ്യവസ്ഥയെക്കാളും 10,000 ക്വാഡ്രില്യൺ ഡോളർ വലുതാണ് ഈ ഛിന്നഗ്രഹത്തിലെ ധാതുക്കളുടെ മൂല്യം എന്നാണ് സൗത്ത് വെസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രധാന ഗവേഷകർ പറയുന്നത്. ഹബിൾ ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ചാണ് ബെക്കർ ഛിന്നഗ്രഹത്തെ വിശദമായി വിശകലനം ചെയ്തത്. ഇതിൽ നിന്നും വ്യക്തമായ കാര്യങ്ങൾ ഇവർ പ്ലാനറ്ററി സയൻസ് ജേണലിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുരാതന കാല ആസ്ടെക് വിഭാഗക്കാർ സ്വർണം സൂര്യന്റെ വിയർപ്പിൽ നിന്നുണ്ടായതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അതൊരു കെട്ടുകഥയിൽ അധിഷ്ഠിതമായ വിശ്വാസമാണ്. എന്നാൽ സ്വർണം ഉണ്ടായത് എങ്ങനെയാണ്? താരങ്ങളുടെ പരിണാമ ദിശയിൽ അവസാനം സംഭവിക്കുന്ന സൂപ്പർനോവ വിസ്ഫോടനത്താലാണ് എന്ന് പ്രബലമായ ഒരു സിദ്ധാന്തമുണ്ട്. ബിഗ് ബാങ്ങിന് ശേഷം ഹൈഡ്രജൻ, ഹീലിയം ഇങ്ങനെ രണ്ട് മൂലകങ്ങളാണ് ഉണ്ടായത്. പിന്നീട് ഭാരം കുറഞ്ഞ മൂലകങ്ങളിൽ നിന്ന് ഭാരം കൂടിയ മൂലകങ്ങൾ താരങ്ങളിലെ പ്രവർത്തനങ്ങൾ മൂലമുണ്ടായി. എന്നാൽ അപ്പോഴും സ്വർണം പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് ഭാരമേറിയ നക്ഷത്രങ്ങൾ തങ്ങളുടെ പരിണാമ ദിശയിൽ സൂപ്പർനോവകളായി പൊട്ടിത്തെറിച്ചു. വാതകങ്ങളും പൊടിപടലങ്ങളും അടങ്ങിയ നെബ്യൂലകൾ ഉണ്ടായി. ഈ നെബ്യൂലകളിൽ ന്യൂട്രോൺ കാപ്ലർ എന്ന പ്രക്രിയ നടന്നതാണ് സ്വർണമുണ്ടാകാൻ കാരണമായത് എന്ന് വലിയൊരു വിഭാഗം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും പ്രപഞ്ചത്തിൽ അനേകം ട്രില്യൺ കോടിക്കണക്കിന് സ്വർണമുണ്ടാകും. ഭൂമിയിലേക്ക് സ്വർണം എത്തുന്നതിൽ ഉൽക്കകളും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. സൈക്കി 16 എന്ന ഛിന്നഗ്രഹം ഛിന്നഗ്രഹങ്ങൾക്കിടയിൽ അതിപ്രശസ്തനാണ്, വ്യത്യസ്തനാണ്. സ്വർണവും അതുപോലുള്ള വിലയേറിയ ലോഹങ്ങളും കൊണ്ടാണ് സൈക്കി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഭൂമിയിലെ മുഴുവൻ രാജ്യങ്ങളുടെ മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ ആകെ തുകയേക്കാൾ കൂടുതലാണ് ഇത്. ഛിന്നഗ്രഹത്തിന്റെ ഒരു തരി കിട്ടിയാൽ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ജെഫ് ബെസോസിനേക്കാൾ സമ്പത്ത് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. സ്വർണം, ഇരുമ്പ്, നിക്കൽ എന്നിവയ്ക്കൊപ്പം ഭൂമിയിൽ അത്യപൂർവമായ ലോഹങ്ങളും ഉള്ളതിനാലാണ് ഇത്രയും വില. 1852 ഇറ്റലിയിലെ നേപ്പിൾസിൽ വാനനിരീക്ഷകനായ അനിബൽ ഡി ഗാസ്പാരിസ് ആണ് ഈ ഛിന്നഗ്രഹം കണ്ടെത്തിയത്. ഈ ഛിന്നഗ്രഹത്തെക്കുറിച്ച് വിശദമായി പഠിക്കാനായി ഒരു ദൗത്യം നാസയും വിടുന്നുണ്ട്. പ്രധാനമായും ഇരുമ്പും നിക്കലുമാണ് ഈ ഛിന്നഗ്രഹത്തിൽ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ സ്വർണവും ധാരാളമുണ്ട്. ഒപ്പം അമൂല്യ ലോഹങ്ങളായ പ്ലാറ്റിനവും ഇറിഡിയവും റിനിയവും. 1852 മാർച്ച് 17-ന് നേപ്പിൾസിൽ ജോലി ചെയ്യുന്ന ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ അനിബാലെ ഡി ഗാസ്പാരിസ് കണ്ടെത്തിയ ഒരു വലിയ ഛിന്നഗ്രഹമാണ് സൈക്കി 16. പേരിനൊപ്പമുള്ള 16 എന്ന പ്രിഫിക്സ് സൂചിപ്പിക്കുന്നത് കണ്ടെത്തപ്പെട്ട 16ാമത് ഛിന്നഗ്രഹം എന്ന നിലയിലാണ്. ലോഹങ്ങളാൽ സമ്പന്നമായ ഛിന്നഗ്രഹത്തെ എം തരം വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 113 കിലോമീറ്ററാണ് റേഡിയസ്. ഭൂമിയിൽ നിന്ന് ഈ ഛിന്നഗ്രഹത്തിലെത്താൻ കുറഞ്ഞത് 1821 ദിവസം വേണ്ടിവരും എന്നാണ് വിലയിരുത്തൽ. ഗ്രഹങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടികളിൽ നിന്നാണ് ഈ ഛിന്നഗ്രഹം ഉണ്ടായത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. നാസയ്ക്ക് പുറമെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് സൈക്കി 16 പിന്നാലെ ഉണ്ട് എന്നതാണ് സൂചന. നാസ സൈക്കി 16 ലക്ഷ്യമിട്ടൊരു ബഹിരാകാശ പേടകം വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുകയാണ്. നാസ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായിരുന്നു ബെക്കറിന്റെ കൂടുതൽ പഠനങ്ങൾ. ഗ്രഹത്തെപ്പറ്റിയും ഗ്രഹത്തിന്റെ കോറിന്റെ ഉദ്ഭവവുമാണ് പഠന ലക്ഷ്യം എന്ന് വ്യക്തമാക്കുമ്പോഴും ഉദ്ദേശം ധാതുക്കളെ എങ്ങനെ ഭൂമിയിൽ എത്തിക്കാം എന്നത് തന്നെയാകും. ഛിന്നഗ്രഹത്തെ ഖനനം ചെയ്ത് ധാതുക്കൾ വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ കണ്ടെത്തുകയാകും പ്രധാന വെല്ലുവിളി. അടുത്ത വർഷം പേടകം വിക്ഷേപിക്കാനാണ് നാസയുടെ നീക്കം. 2026 പേടകം ഛിന്നഗ്രഹത്തിൽ എത്തും എന്നാണ് നിഗമനം. സൗരയൂഥത്തിൽ ലോഹ ഛിന്നഗ്രഹങ്ങൾ താരതമ്യേന അപൂർവമാണ് എന്നതും ഈ പദ്ധതിയെ സവിശേഷമാക്കുകയാണ്. News desk Karma News.